പാകമുള്ളത് എടുക്കിട്ടാ.
തൊഴിലുറപ്പിന് പോണവരൊക്കെ വാങ്ങിക്കോളേ.
നമ്മുടെ യാത്ര പോത്തുകല്ലിലേക്ക് അല്ലേ? ഒരുപാട് ഭക്ഷ്യവസ്തുക്കളും മറ്റു സാധനങ്ങളും വിതരണത്തിന് പോകുമ്പോൾ നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട ആൾ വന്നിട്ടുണ്ട്.
ജായ്
ഓക്കെ, അപ്പോൾ കുഞ്ഞിപ്പാണ്.
ജായിനെ വിട്ടുകൊടുക്കാൻ വന്നാ.
ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യാൻ വന്നാണ്. Thank you.
നല്ല തേച്ച് പോണേ പോയിക്കോളി വണ്ടിയേറ്റ്.
വേണ്ട, കുഞ്ഞിപ്പ ഞങ്ങളെ നിർബന്ധിപ്പിക്കുന്നുണ്ട്. വേണ്ട, ഞങ്ങൾ അതല്ല, ഞങ്ങൾ ലോഡാക്കി
വേണേ പോയിക്കോളി.
സാധനങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ
സാധനങ്ങൾ ഇത് നിറച്ചു കഴിഞ്ഞു. അപ്പൊ ജയ, വേണ്ട, thank you. താങ്കളുടെ ആ വർത്താനം തന്നെ കേട്ടാൽ മതി. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളേ പിന്നെ സലാമാഷ പോത്തുകല്ലിലേക്ക് വന്നതാ. ഇപ്പൊ നമ്മളിപ്പോ ഇത് എവിടെയാണ്? ഇത് ഇതിന്റെ ഉള്ളിൽ ഒന്ന് വിശദീകരിക്കേ.
നമ്മളിപ്പോ ഫാമിനകത്ത് ഇരുട്ടുകുത്തി കോളനിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുട്ടുകുത്തി കോളനിയുടെ ഇപ്പുറത്ത് നമ്മൾ അമ്പുട്ടാമ്പട്ടി കോളനിയിലെ കുറച്ച് സെറ്റിൽമെന്റ് ഉണ്ട്. അവരെ നമ്മൾ കഴിഞ്ഞ പ്രളയത്തിന് ശേഷം നമ്മൾ അവരെ ഇങ്ങോട്ട് ഫാമിനകത്തേക്കാണ് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ ഈ പുതിയ നമ്മൾ ഈ വയനാട് ദുരന്തത്തിന് ശേഷം അവരുടെ അവസ്ഥ വളരെ മോശമാണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ഒരു വിസിറ്റ് നടത്തിയപ്പോൾ അവർ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു സഹായമായിട്ടാണ് ഇപ്പോൾ നമ്മളവിടെ പോകുന്നത്.
ഓക്കെ, അതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഞങ്ങളെ വിളിച്ചത്.
ഓക്കെ, അപ്പോൾ ആ ഒരു പോക്കാണ് ഇന്നത്തെ നമ്മളെ യാത്ര.
Okay, thank you.
നമ്മളവരെ കാണും.
ഇത് ഗവൺമെന്റ് പ്രോപ്പർട്ടി ആണോ?
അതെ, ഇത് പിന്നെ മുണ്ടേരി പഴയ ഏറ്റവും വലിയ, ഏഷ്യയിലെ ഏറ്റവും വലിയ സീഡ് ഫാമാണത്.
ആണല്ലേ, ഏഷ്യയിലെ ഏറ്റവും വലിയ സീഡ് ഫാം. എങ്ങനെയുണ്ട് വെച്ചോ? പോയി നോക്കല്ലേ ജയ? ആ, സന്തോഷം. ഒന്ന് കൈയടിച്ചേ, കൈയടിച്ചേ. ആ, കാണിച്ചോ, കാണിച്ചോ. ജയ, ഒന്ന് കൈയടിച്ചേ, കൈയടിച്ചേ. മൂപ്പ ഹാപ്പി ആട്ടെ. ഓക്കെ, അമ്മച്ചിന്റെ പേരെന്താ? അമ്മച്ചിന്റെ പേരെന്താ? കാളി ചേച്ചി. കാളി അമ്മച്ചിക്ക് എല്ലാവരും കൈയടിച്ചേ, കൈയടിച്ചേ. ആ, എങ്ങനെയുണ്ട്? ഉഷാറായ? സന്തോഷായ? ആ.
വേണ്ടോ?
ശങ്കര, നിങ്ങളെ കാത്തിരിക്കാണ്.
ആ, അങ്ങനെ ശങ്കരൻ വന്നാച്ചേ. ഇവിടെ വെച്ചോ. ഇതാ ഇതാ, ഇതാ വെള്ളക്കുപ്പി, മിനറൽ വാട്ടർ.
നല്ല വെള്ളം കേട്ടോ.
ഇതാ ഇതാ, വെള്ളം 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 വെള്ളം. എവിടെ എവിടെ മൂപ്പനെവിടെ?
അല്ല, അങ്ങോട്ട് കൊണ്ടു കൊടുക്കാം.
എവിടേക്ക് വെക്കണ്ടേ? ഇവിടുത്തെ ഏറ്റവും ഈ കൂട്ടത്തിലെ നല്ല ഗായകൻ അല്ലേ? കലാകാരനാണ്.
കലാകാരനാണ്.
പേരെന്തായിരുന്നു? ശങ്കരൻ.
ഉമ്മ എന്റെ പൊന്നിമ്മയാ, എന്നുമെന്നും എൻ ജീവനാ. ഇമ്മ തന്ന ലാളനം ഒരിക്കലും മറക്കുവാൻ കഴിയുകില്ല. എന്റെ ഇമ്മാനെ ഒരിക്കലും പിണക്കുകില്ല.
അടിപൊളി. പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഏതൊരു സ്കൂളിൽ പോയിട്ടുണ്ട്?
ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ് ഉള്ളൂ അല്ലേ? എന്താ ജോലി?
ഞാൻ കൂലിപ്പണി.
കൂലിപ്പണി അല്ലേ?
ഫൈസലെ, അതിലേറ്റവും രസം എന്ന് വെച്ചാൽ മൂപ്പര് പാട്ട് പഠിച്ചത് എവിടുന്നാന്ന് ചോദിച്ചാലാണ് അത്ഭുതം.
എന്താ പറഞ്ഞ?
നമ്മൾ ഈ വണ്ടികളിലൊക്കെ പോകുമ്പോൾ റെക്കോർഡുകളിൽ നിന്നൊക്കെ കേൾക്കുന്ന പാട്ട് അത് മനസ്സിൽ വെച്ച് അതൊന്നുകൂടി ഒന്ന് ഹൃദിസ്ഥമാക്കിയിട്ടൊക്കെയാണ് പഠിച്ചിട്ടാണ് മൂപ്പര് ഇത് ചെയ്യുന്നത്.
എഴുതാനും വായിക്കാനും
അല്ലാതെ വേറെ സംവിധാനമൊന്നും ഇപ്പൊ ഈ ഊരിലും സെറ്റിൽമെന്റിലൊന്നും ഇല്ല. ഇവിടെ റെക്കോർഡോ അല്ലെങ്കിൽ ഒരു CD-യോ അങ്ങനെ സംവിധാനം.
ശങ്കറിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
എനിക്ക് പാട്ട് പഠിക്കണം. പക്ഷേ അതിനുള്ള സജ്ജീകരണമൊന്നുമില്ല. വലിയ ആഗ്രഹമായിരുന്നു പഠിച്ചിരുന്ന കാലത്ത് തന്നെ. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഞാൻ പാടുമായിരുന്നു.
ആണല്ലേ? ശങ്കരൻ ആരാ വീട്ടിലുള്ളത്?
വീട്ടിലിപ്പോൾ ഞാൻ ഒറ്റക്കുള്ളൂ, മക്കളൊക്കെ പഠിക്കുക.
ഭാര്യയല്ലേ?
ഭാര്യ മരിച്ചുപോയി. ഭാര്യ നല്ല പാട്ട് പാടിയിരുന്നോ?
ഇല്ലില്ല.
അല്ലതാ.
വല്ലാത്തൊരു താളം.
എന്തിനാ കരണ, എന്തിനാ?
ഏയ്, അതൊന്നുമില്ല. കലങ്കാതെ പോകാം നാമോ, വെത്തിലുള്ള ചോലേക്കു പോകാം നാമോ, അടയ്ക്കുള്ള ചോലേക്കു പോകാം നാമോ. ആദ്യ
നസീബേ, അവർ കുറേ നേരമായി നമ്മളെ വണ്ടി അവിടെ നിർത്തിയപ്പോൾ അടുത്ത ക്വാർട്ടേഴ്സുകൾക്ക് സാധനം കൊടുക്കാൻ പോയപ്പോഴേ അവരവരെ പിന്നെ അതിൻ്റെ ഇത് ഉണ്ടല്ലോ, എന്തായാലും പറഞ്ഞേ, ആ മിറർ നോക്കിയിട്ട് ആഹ്ലാദിക്കണം. എത്ര നേരം അറിയോ? എനിക്കതാണ് ഭയങ്കര രസമായത്. കണ്ടാ മിറ കാണണ്ടാ? കണ്ടാ? എന്താ കാണുന്നത് ഇതിലെന്താ? എന്താ കണ്ടത്? എന്താ കണ്ടത്? ആ, അത് അടിപൊളി, അടിപൊളി. പേരെന്താ, പേരെന്താ? ആ, ഇയാളെ പേര്? ആ.
ഹരീഷ്.
ആ.
രഗിനി. രഗിനി.
ആ.
ലാവണ്യ.
ആ, വണ്ണിയാ.
വിനീഷ.
ആഹാ, അപ്പൊ എന്താ കണ്ടത് നിങ്ങളവിടെ? നല്ല പേരാളാണ് അവര്. ഈ ഇതിങ്ങനെ അതിന്റെ എന്തായാലും പറയല്, നിഴലോ മിറർ നോക്കിയിട്ടേ ചിരിക്കാണ്. എന്താ പറഞ്ഞ ശങ്കർ, എന്താ പറഞ്ഞ ഷർട്ടാള്?
സർക്കാർ വീട്ടിലില്ല, തായ് തന്നെ ഉള്ളൂ.
ആ, കിട്ടി, നന്നായില്ലേ? സന്തോഷായ? ആ, അതല്ല വേണ്ടത്. അതെ, പിന്നെ സന്തോഷല്ലേ? സലാമാഷ് ഹാപ്പി, എല്ലാരും ഭയങ്കര ഹാപ്പി.
ആ കുട്ടികളുടെ മുഖത്തുള്ള പ്രകാശം നമ്മൾ കണ്ടില്ലേ?
കണ്ടു.
അതിൽ കൂടുതൽ എന്താ ഒരു ദിവസം നമുക്ക് ഇനി?
ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. മച്ചു, എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ്?
ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. കാരണം ഇവരുടെ സലാമാഷ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വന്നപ്പോൾ ഉള്ള അവർക്കൊരു അത്ഭുതം, എന്താണ് സംഭവം. പിന്നെ ഇവർ വന്ന് നമ്മളെ കാര്യങ്ങൾ അവർക്ക് കൊടുക്കാനുള്ള കൊടുത്തപ്പോൾ അവരുടെ മുഖവും ശരീരവും അവരുടെ മനസ്സും ഒക്കെ മാറി. അവരുടെ കളിയും ചിറിയും ഒക്കെ കാണാൻ തുടങ്ങി. പിന്നെ ശങ്കരൻ ചേട്ടന്റെ അടിപൊളി പാട്ടും.
പാട്ട്. പേരെന്തേന്നു?
അനുമോൾ.
ഇയാളെ പേര്?
ഗോപിക.
ഇയാളെ പേര്?
സിനി.
സിനി. എന്താ ചെയ്യുന്നത്? പഠിക്കാണോ?
പഠിച്ചു കഴിഞ്ഞു.
പഠിച്ചു കഴിഞ്ഞു. നിങ്ങളൊക്കെ?
പഠിച്ചു കഴിഞ്ഞു.
ആണല്ലേ? എന്ത് തോന്നുന്നു? എന്തൊക്കെ
സാധനങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോ സന്തോഷം.
ഹാപ്പി ആണല്ലേ? ഓക്കെ. എന്താണ് ഇനി എന്താ അടുത്ത പഠനം ഉണ്ടോ?
ഏ?
അടുത്ത പഠനം ഉണ്ടോ?
ആ, കൊടുക്കണം.
എന്തിനാ പഠിക്കാൻ ആഗ്രഹിക്കണത്?
ഞാനോ? ബ്യൂട്ടീഷ്യൻ.
ബ്യൂട്ടീഷ്യനാ, ഗ്രേറ്റ്. ഇയാളോ?
ഞാൻ തയ്യൽ ക്ലാസ്സിന്.
തയ്യൽ ക്ലാസ്. ഇയാളോ?
തയ്യൽ ക്ലാസ്.
തയ്യൽ ക്ലാസ് അല്ലേ?
നന്നായിട്ട് പഠിക്കും.
നന്നായി പഠിക്കട്ടെ.